ഇതിൻ്റെ പേര് കമണ്ഡലു തരുവെന്നും കലാബാഷ് എന്നും അറിയപ്പെടും. ഈ കായുടെ ഷെല്ലാണിത്. ഇതുപയോഗിച്ചുകൊണ്ട് വളരെ മനോഹരമായ കരകൗശല വസ്തുക്കൾ വിദഗ്ധരായ ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വിദേശത്തേക്ക് കയറ്റി അയക്കാം, മാർക്കറ്റിൽ കൊടുക്കാം, സ്നേഹിതന്മാർക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ കഴിയും. അങ്ങനെ എല്ലാത്തിനും വിലയുള്ള ഇതിൻ്റെ ഇല തൊട്ട് പഴം തൊട്ട് ഷെല്ല് തൊട്ട് വിലപിടിപ്പുള്ള സാധനമാണ്. 3 വർഷം കൊണ്ട് ഇതിൻ്റെ വിളവ് എടുക്കാൻ കഴിയുന്നുണ്ട്. നൂറുകണക്കിന് പഴങ്ങൾ ഒരു ചെറിയ ഒരു ചെടിയിലുണ്ടാകുന്നുണ്ട്. ഇതിന് പല വിധത്തിലുള്ള വാല്യൂ ഉള്ളതുകൊണ്ട് നല്ല വിലയ്ക്ക് ഇത് വിറ്റാൽ മറ്റ് കൃഷി പോലെ തന്നെ കർഷകർക്കത് ഗുണകരമാകാൻ സാധ്യതയുണ്ട്. ഈ ചെടി എനിക്ക് തന്നത് എൻ്റെ ഒരു സുഹൃത്ത് ഫിലിപ്പൈൻസിൽ നിന്ന് വന്ന ഒരാൾ എൻ്റെ ബന്ധുവിന് കൊടുത്തു. ആ ബന്ധുവിൻ്റെ മുഖാന്തരം എനിക്ക് ഒരു ചെടി കിട്ടി. അത് പൊലിപ്പിച്ച് എനിക്ക് 10-15 എണ്ണം ഇപ്പോൾ ഉണ്ട്.